അലക്ഷ്യമായി വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനുള്ള സന്ദേശവുമായി ഇടുക്കി മൂന്നാറിൽ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ സ്വാപ്പ് കോർണർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി L F G H S school headmistress sister Jayanti ഉദ്ഘാടനം ചെയ്തു.
പാഴ്വസ്തുക്കൾ മാലിന്യമാകാതെ ഉപയോഗമാകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സ്വാപ്പ് കോർണർ പരിപാടി മൂന്നാർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ ജയന്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാലിന്യ നിർമ്മാർജ്ജനം കൂടി ലക്ഷ്യം വെക്കുന്ന പരിപാടി ഹിൽദാരി, സുസ്ഥിര ഫൗണ്ടേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. അധ്യാപകരുടെയും കുട്ടികളുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വസ്തുക്കൾ പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലത്ത് നിക്ഷേപിക്കുകയും അത് സ്കൂളിലെ പൊതുവായയിടത്ത് വെക്കുകയും ചെയ്യും.
സ്വാപ്പ് കോർണർ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ വളരെ വ്യാപകമായി നടന്നു വരുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ സ്കൂളിലും, അതായത് വരുന്ന തലമുറയ്ക്ക് ഒരു മാതൃകയായിട്ട് സ്വാപ്പ് കോർണർ നടത്തുവാൻ തീരുമാനിച്ചു. അതിനെ തുടർന്ന് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ, എന്നാലത് മറ്റുള്ളവർക്ക് ഉപയോഗയോഗ്യവും ആയിരിക്കണം എന്ന ബോധ്യം കുട്ടികളിൽ ജനിപ്പിച്ചു. അതിനെ തുടർന്ന് ആ സാധനങ്ങൾ ഇവിടെ ഒരു കോർണറിൽ, സ്വാപ്പ് കോർണറിൽ നിക്ഷേപിക്കുകയും അത് ആവശ്യക്കാർക്ക് സ്വതന്ത്രമായിട്ട് അത് എടുത്ത് ഉപയോഗിക്കാനുള്ള ഒരു അവസരവും നൽകുകയുണ്ടായി. ഇതിൽ നിന്നും കുട്ടികൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയും അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ അത് ആവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത് സ്കൂളിൽ നിക്ഷേപിക്കുവാനുള്ള ഒരു ബോധ്യവും കുട്ടികൾക്ക് നൽകുവാനായിട്ട് ഇതിലൂടെ സാധിച്ചു.
ഹിൽദാരി product senior executive Gracemol Victor ക്ലാസുകൾ നയിച്ചു. Assistant manager Poly George, community leader Joy, junior programme officer Tinu Mathew എന്നിവർ പ്രൊജക്ടുകളും ആശയങ്ങളും അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളെ കാർഷിക മേഖലയോടും പ്രകൃതിയോടും താൽപ്പര്യമുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സീഡ് ബോൾ എന്ന ആശയവും കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിച്ചു. വിവിധങ്ങളായ ചെടികളുടെയും പൂക്കളുടെയും വിത്തുകൾ ഉണക്കി അത് മണ്ണുമായി ചേർത്ത് ഒരു പന്തിന്റെ ആകൃതിയിലാക്കുക, അനുയോജ്യമായ സ്ഥലത്ത് നിക്ഷേപിച്ച് ചെടികളും പൂക്കളും വളർത്തുക എന്നതാണ് ഇതിനു പിന്നിലുള്ള ലക്ഷ്യം. അധ്യാപികമാരായ സ്വപ്ന പി പി, അമ്പിളി ബേബി, ഡെയ്സി റാണി, മേരി ജമീല, മേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala vision news, Idukki.